എ ഐ സാങ്കേതിക വിദ്യയിലൂടെ ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. വിവിധ മേഖലകളിൽ പരീക്ഷിച്ച് വിജയിച്ച എ ഐ യു എ ഇയിലും വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. വികസനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാനും കൃത്യത ഉറപ്പുവരുത്താനും വിവിധ വകുപ്പുകളിൽ എ ഐ നടപ്പാക്കി വരുന്നുണ്ട്. യു എ ഇയിൽ ഉൽപ്പന്നങ്ങളിലെ വ്യാജന്മാരെ കണ്ടെത്താനും എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കാൻ തീരുമാനമായി. ബിസിനസ് രംഗം കൂടുതൽ മികവുറ്റതാക്കുകയാണ് ലക്ഷ്യം. ഡിജിറ്റൽ എ ഐ സാങ്കേതികവിദ്യയിലൂടെ വ്യാജ ഉൽപ്പന്നങ്ങൾ കണ്ടെത്താനും ആഗോള ബിസിനസ് രംഗത്ത് യു എ ഇയുടെ നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്താനും ഇതുവഴി സാധിക്കും. വ്യാജ ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയാൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികളുണ്ടാകും. തട്ടിപ്പ് കണ്ടെത്തിയാൽ യു എ ഇയിൽ കമ്പനികൾക്ക് നിരോധനമേർപ്പെടുത്തും. വ്യാജ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കാനും അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്. അതിനായി ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തും. ബിസിനസ് രംഗത്തെ വിതരണ ശൃംഖലകളിൽ കൃത്യത വരുത്താൻ ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തും. വ്യാജ ഉൽപ്പന്നങ്ങൾ തിരിച്ചറിയാൻ കൂടുതൽ പരിശോധനാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും തുടങ്ങി നിരവധി തീരുമാനങ്ങളാണ് എ ഐ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളത്.